നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters I S എല്ലിൽ കുതിപ്പ് തുടരുകയാണ്. പഞ്ചാബ് എഫ് സിയെയും മുംബൈ സിറ്റി എഫ് സിയെയും ബാക്ക് ടു ബാക്ക് മത്സരങ്ങളിൽ പരാജയപ്പെടുത്തിയ ബ്ലാസ്റ്റേഴ്സ് ഇതാ ഇപ്പോൾ മോഹൻ ബഗാനെ അവരുടെ തട്ടകത്തിലിട്ട് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Kerala Blasters വിജയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയ ഗോൾ സൂപ്പർ താരം Dimitrios Diamondakos നേടിയത്. കൊൽക്കത്തയിൽ വെച്ച് നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ കോമെ പെപ്രയും ദിമിത്രിയോസ് ഡയമൻഡഗോസും ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് കമിൻസും ബൗമാസും പെട്രറ്റോസും നസീരിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് മോഹൻ ബഗാന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ തുടക്കത്തിൽ Kerala Blasters മികച്ച ആക്രമണങ്ങൾ നടത്തി. മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ഡയമൻഡഗോസിന്റെ ഷോട്ട് ബാറിലടിച്ചു പറന്നു. ഒമ്പതാമത്തെ മിനിറ്റിൽ അതിമനോഹരമായൊരു ഗോളാണ് ഡയമൻഡഗോസ് നേടിയത്. കോമെ പെപ്രയുടെ ഷോട്ട് റീബൗണ്ടായിട്ട് വന്നത്, എതിരാളികൾ ബ്ലോക്ക് ചെയ്തപ്പോൾ റീബൗണ്ടായിട്ട് വന്നത് ആ പന്ത് നെഞ്ചിലെടുത്തുകൊണ്ട് മോഹൻ ബഗാന്റെ ഡിഫൻഡേഴ്സിന് ഇടയിലൂടെ പെനാൽറ്റി ബോക്സിലേക്ക് കടന്നു കയറി അദ്ദേഹം തൊടുത്ത ഷോട്ട് അവരുടെ വലയിലേക്ക് പതിക്കുകയായിരുന്നു. ആ ഒരൊറ്റ ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നത്. ആദ്യ പകുതി ബ്ലാസ്റ്റേഴ്സ് കിടിലൻ കളിയാണ് കളിച്ചത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരു ഷോട്ട് പോലും ആദ്യ പകുതിയിലെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ മോഹൻ ബഗാൻ അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് പാറ പോലെ ഉറച്ചു നിന്നു. ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും ഗോളടിക്കാനുള്ള ചില അവസരങ്ങൾ അവസാന നിമിഷങ്ങളിലൊക്കെ ലഭിച്ചിരുന്നെങ്കിലും അത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയി. ഒടുവിൽ ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം കെ ബി എഫ് സി സ്വന്തമാക്കിയിരിക്കുന്നു. വിജയത്തോടുകൂടി ഇപ്പോൾ പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിയാറ് പോയിന്റോടെ ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.